ഓ, ഞങ്ങൾ ഉറങ്ങുന്നില്ലേ? രാത്രി സമയം എന്തുവായി? സമയം എന്തുവായി? രാത്രിയായി. ഉറങ്ങിക്കേ. വടിയെടുക്കട്ടെ, വടിയെടുക്കട്ടെ. അടി മേടിക്കും, അടി മേടിക്കും. കുഞ്ഞാവയ്ക്ക് എളുപ്പം ഉറങ്ങാൻ, എളുപ്പം ഉറങ്ങാൻ. എവിടെ പോവാ? എവിടെ പോവാ? ഇങ്ങ് വാ വാവേ. വാവോ കുഞ്ഞു വാവോ. ഇങ്ങനെ വാവേ ഇല്ലെന്നേ. ഹലോ, ഉറങ്ങിക്കേ, ഉറങ്ങിക്കേ. എന്തോ ഉറങ്ങാത്തെ? അടി വേണോ വാവയ്ക്ക്? അടി വേണോ? അടി മേടിക്കുന്നോ? ഏ, എന്തോ കടിക്കുന്നേ? എന്തോ കടിക്കുന്നേ? കള താഴെ കളയാൻ. എന്തോ കടിക്കുന്നേ? എന്തുവായി വെച്ചേക്കുന്നേ? കളഞ്ഞേ, കുഞ്ഞിന് വേണ്ട. കുഞ്ഞിന് എന്നാ കിലുക്കം തരാം. എന്നാ. ഉറങ്ങാന് അത് മാറ്റിയിട്ട് ഉറങ്ങാൻ, ഉറങ്ങാൻ. അത് കളഞ്ഞിട്ട് ഉറങ്ങാം. ആവേ ഉറങ്ങാം. എന്തോ പറയുന്നേ വാവ? എന്തോ പറയുന്നേ? ഉറങ്ങത്തില്ലെന്നോ? ഉറങ്ങത്തില്ലെന്നാണോ പറയുന്നേ? പറ്റത്തില്ല, ഉറങ്ങണം വാവേ, ഉറങ്ങണം. അടി മേടിക്കുക. ചൂരലെടുക്കാൻ പോയി, ചൂരൽ. അയ്യോ, പേടിയുണ്ടോ? വടി പേടിയാണോ? കുഞ്ഞാക്ക് പേടിയാണോ? ആ ആ, ഞാൻ വടി എടുത്തോണ്ട് വരട്ടെ, വടി എടുത്തോണ്ട് വരട്ടെ. ഋതു ബേബി, ഋതു ബേബി, വടി എടുത്തോണ്ട് വരട്ടെ. ഋതു ബേബി അടിക്കാൻ വടി എടുത്തോണ്ട് വരട്ടെ. ഏ, ഉറങ്ങാവോ? ഈ സമയം ഒത്തിരിയായി. സമയം കണ്ടോ? ആ ക്ലോക്കിലോട്ട് നോക്കിക്കേ, സമയം കണ്ടോ? അയ്യോ, ഉറക്കം ഉറങ്ങ ഉറങ്ങാ അവ ഉറങ്ങാനേ. ഹലോ ഹലോ, വാവേ ഉറങ്ങുവാവേ.